ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ കഠിനമായ യുദ്ധത്തിൽ പാകിസ്ഥാനെ പരാജയപ്പെടുത്തി ഇന്ത്യ bangladesh ഇനെ മോചിപ്പിച്ചു. അന്ന് bangladesh ഇന്റെ പേര് കിഴക്കൻ പാകിസ്ഥാൻ എന്നായിരുന്നു. ശത്രുവിനെ കീഴടങ്ങാൻ നിർബന്ധിക്കുകയും അതിന്റെ പ്രദേശത്തിന്റെ വലിയൊരു ഭാഗം വിഭജിക്കുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ india-Pakistan യുദ്ധത്തിൽ ഇന്ത്യൻ സായുധ സേനയുടെ ധീരതയെക്കുറിച്ച് നിരവധി അവിശ്വസനീയമായ കഥകളുണ്ട്. യുദ്ധത്തിന്റെ മധ്യത്തിൽ ഇന്ത്യൻ നാവികസേന ആയിരക്കണക്കിന് കോണ്ടം ഓർഡർ ചെയ്ത ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്ന് ഡിസംബറിലെ രസകരമായ ഒരു സംഭവം ഉൾപ്പെടെ. ആ കോണ്ടം ഉപയോഗിച്ച് ഇന്ത്യൻ നാവികസേന എന്താണ് ചെയ്തതെന്ന് നമുക്ക് നോക്കാം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്നിലെ യുദ്ധത്തിൽ ഇന്ത്യൻ നാവികസേന കോണ്ടം ഓർഡർ ചെയ്തത് എന്തിനാണ്? വിശദാംശങ്ങൾ അനുസരിച്ച് എഴുപത്തിയൊന്നിലെ യുദ്ധത്തിൽ pakistan സൈന്യം ഇന്ത്യൻ വ്യോമത്താവളങ്ങൾ ലക്ഷ്യമിട്ടപ്പോൾ പോലും ഇന്ത്യൻ നാവികസേന pakistan സേനയെ ഒന്നിലധികം മുന്നണികളിൽ ആക്രമിച്ചു. കിഴക്കൻ പാകിസ്ഥാനിലെ ചിറ്റഗോങ് തുറമുഖമായിരുന്നു ഇന്ത്യൻ നാവികസേന ലക്ഷ്യമിട്ട ഒരു യുദ്ധമുന്നണി. ലിംപെറ്റ് മൈനുകൾ സ്ഥാപിച്ച് pakistan കപ്പലുകൾ തകർക്കുക എന്നതായിരുന്നു നാവികസേനയുടെ പദ്ധതി. എന്നാൽ പദ്ധതിയിൽ ഒരു നിർണായക പ്രശ്നമുണ്ടായിരുന്നു. കാരണം മൈനുകൾ മുപ്പത് മിനിറ്റിനുള്ളിൽ പൊട്ടിത്തെറിക്കും. ഈ തടസ്സം പരിഹരിക്കുന്നതിനായി ഇന്ത്യൻ നാവികസേന മൈനുകളിൽ കോണ്ടം സ്ഥാപിച്ചു. വെള്ളത്തിൽ വെക്കുമ്പോൾ മൈനുകൾ തട നനയുന്നത് ഇതുകൊണ്ട് തടയാൻ സാധിച്ചു. കൂടാതെ pakistan കപ്പലുകൾ കൃത്യമായി തന്നെ പൊട്ടിത്തെറിച്ചു. വിദഗ്ധരുടെ അഭിപ്രായത്തിൽ പാകിസ്ഥാന്റെ ഷിപ്പിംഗ് വിതരണ ലൈനുകൾ തകർക്കാനുള്ള ഇന്ത്യൻ നാവികസേനയുടെ ഒരു പ്രധാന ഭാഗമായിരുന്നു ചിറ്റഗോങ് തുറമുഖത്തെ ഈ പ്രവർത്തനങ്ങൾ. ഇത് ഒടുവിൽ കിഴക്കൻ പാകിസ്ഥാനിലേക്കുള്ള പ്രതിരോധ വിതരണങ്ങളെ വിച്ഛേദിച്ചു. കൂടാതെ പാകിസ്ഥാനെതിരായ ഇന്ത്യയുടെ വിജയത്തിലും bangladesh ഇന്റെ വിമോചനത്തിലും ഇത് ഒരു പ്രധാന ഘടകമായിരുന്നു. ഈ ഓപ്പറേഷനിൽ ഇന്ത്യൻ വ്യോമസേനയും ഒരു പ്രധാന പങ്ക് വഹിച്ചു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിന് ശേഷം india, pakistan എന്നീ രണ്ട് ബദ്ധ വൈരികൾക്കിടയിൽ നടന്ന മൂന്നാമത്തെ പ്രധാനപ്പെട്ട യുദ്ധമായിരുന്നു എഴുപത്തൊന്നിലെ ഈ india-Pakistan യുദ്ധം. എന്നിരുന്നാലും എഴുപത്തൊന്നിലെ ഈ യുദ്ധവും മുമ്പത്തെ യുദ്ധങ്ങളും തമ്മിലുള്ള ഒരു പ്രധാന വ്യത്യാസം, ഇത് പാകിസ്ഥാന്റെ പ്രധാന ഭൂപ്രദേശത്ത് നിന്ന് ആയിരം മൈലുകൾ അകലെ സ്ഥിതി ചെയ്യുന്ന കിഴക്കൻ പാകിസ്ഥാനെ മോചിപ്പിക്കാൻ വേണ്ടിയായിരുന്നു എന്നുള്ളതാണ്. അങ്ങനെയാണ് bangladesh രൂപം കൊള്ളുന്നത്. എന്നാൽ അതിനു മുമ്പ് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ നടന്ന രണ്ട് യുദ്ധങ്ങളും കാശ്മീർ പ്രശ്നത്തിന്റെ പേരിലാണ് നടന്നത്. അതിനുശേഷം, അതായത് എഴുപത്തി ഒന്നിന് ശേഷം നടന്ന ചില സംഘർഷങ്ങളും, കാർഗിൽ യുദ്ധം, ഇപ്പോൾ ഈ കഴിഞ്ഞ ഓപ്പറേഷൻ സിന്ദൂർ, പിന്നീട് നടന്ന അനവധി സൈനിക പ്രവർത്തനങ്ങളെല്ലാം തന്നെ കാശ്മീർ വിഷയവുമായി ബന്ധപ്പെട്ടാണ് സംഭവിച്ചത്. പാകിസ്ഥാന്റെ ഭീകരാക്രമണങ്ങളും ഇന്ത്യ അതിന് നൽകിയ മറുപടി, അല്ലെങ്കിൽ കാർഗിൽ മലനിരകളിൽ pakistan സൈന്യവും ഭീകരവാദികളും കയ്യേറ്റം നടത്തുകയും ഇന്ത്യ അത് ഒഴിപ്പിക്കാൻ വേണ്ടി നടത്തിയ പിന്നെ സൈനിക പ്രവർത്തനവും എല്ലാം കാശ്മീരിന്റെ പേരിലാണ്. ഒരുപക്ഷെ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ നടന്ന യുദ്ധങ്ങളിൽ ഈ കാശ്മീർ ഒരു മുഖ്യ വിഷയമായി വരാത്ത ഒരേ ഒരു യുദ്ധമാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്നിലെ india pakistan യുദ്ധം.